അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
അക്ഷയ ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ എഴുപത് ലക്ഷം സ്വന്തമാക്കി muvattupuzha യിലെ അതിഥി തൊഴിലാളി. ആസാം സ്വദേശിയായ മാർഗം അലിയാണ് എഴുപത് ലക്ഷം രൂപ സ്വന്തമാക്കിയത്.
കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ അക്ഷയ ലോട്ടറി നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം muvattupuzha യിലെ അതിഥി തൊഴിലാളിക്ക്. ഞായറാഴ്ച നറുക്കെടുപ്പ് നടത്തിയ അക്ഷയ ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ എഴുപത് ലക്ഷം രൂപയാണ് ആസാം സ്വദേശിയായ മാർഗം അലിക്ക് ലഭിച്ചത്. ഞായറാഴ്ച രാവിലെ പെരുവമൂഴിയിൽ നിന്നെടുത്ത ലോട്ടറി ടിക്കറ്റിന്റെ ഒന്നാം സമ്മാനമായ എഴുപത് ലക്ഷവും എണ്ണായിരം രൂപ വീതമുള്ള മൂന്ന് ടിക്കറ്റുകൾക്കുമാണ് സമ്മാനം ലഭിച്ചത്. എ എം അറുപത് ഇരുപത്തിയഞ്ച് എഴുപത് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷമായി muvattupuzha യിൽ ജോലി ചെയ്തു വരികയാണ് മാർഗം അലി. ഈസ്റ്റ് മാറാടി വല്ലിക്ക പുത്തൻപുരിൽ ജോയിയുടെ കൂടെ തടിപ്പണി ചെയ്തു വരുന്ന മാർഗം പെരുവുമൂഴിയിലാണ് താമസിക്കുന്നത്. ലോട്ടറി അടിച്ചതിൽ വളരെ സന്തോഷത്തിലാണ് ആസാം സ്വദേശിയായ മാർഗം അലി.
मेरा वो आसाम का आदमी, वो सुबह से संतोष के साथ लॉटरी टिकट लिया था। वो टिकट में मेरे को फर्स्ट प्राइज मिला है। എനിക്ക് ലോട്ടറി അടിച്ചില്ലെങ്കിൽ സന്തോഷ കടലത്തെ കുറുക്കാൻ മുള്ളു എനിക്ക് കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയില്ലെങ്കിൽ मेरे को इतना मैंने खुशी।
മാർഗത്തിന് ലോട്ടറി അടിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്ന് ജോയി പറഞ്ഞു.
ഇവർ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ്. തടി തടിയുടെ ബിസിനസ്സാണ് എനിക്ക്. അതിൻ്റെ വർക്ക് ഒരു വളരെ ക്ലിയറായിട്ട് ചെയ്തുകൊണ്ട് വരികയാണ്. ഇന്ന് രാവിലെ ഒരു ലോട്ടറി എടുക്കുകയും ഇന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും ചെയ്തു. എഴുപത് ലക്ഷം രൂപയാണ് കിട്ടിയേക്കണത്. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് ലോട്ടറി കൂടെ അടിച്ചിട്ടുണ്ട്. എണ്ണായിരം രൂപ വെച്ചാണ് അതിന് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. എനിക്കും വളരെ സന്തോഷമുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ് എൻ്റെ തൊഴിലാളികളായവർക്ക് ലോട്ടറി അടിച്ചതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്.
സമ്മാനമടിച്ച ലോട്ടറി ടിക്കറ്റ് muvattupuzha യിലെ സ്വകാര്യ ബാങ്കിന് കൈമാറിയിട്ടുണ്ട്. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ പറഞ്ഞ് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Saloon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.